എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. 10ാം ക്ലാസ്സിലെ CHEMISTRY-യുടെ അഞ്ചാമത്തെ യൂണിറ്റിന്റെ അഞ്ചാമത്തെ പാർട്ടിലേക്ക് നമ്മൾ കടക്കുകയാണ്. നാലാമത്തെ പാർട്ടിൽ നമ്മൾ സൾഫ്യൂരിക് ആസിഡിന്റെ നിർമ്മാണത്തെക്കുറിച്ചും അതിന്റെ ഭൗതിക ഗുണങ്ങളെക്കുറിച്ചും വളരെ വിശദമായിട്ട് തന്നെ നമ്മൾ പഠിക്കുകയുണ്ടായി. ഇതിനകത്ത് നമുക്ക് ഇതിന്റെ രാസഗുണങ്ങളെക്കുറിച്ച് പഠിക്കാം. രാസഗുണങ്ങളിൽ ഒന്നാമതായിട്ട് നമുക്ക് ജലവുമായുള്ള പ്രവർത്തനമാണ് പുസ്തകത്തിൽ പഠിക്കാനായിട്ടുള്ളത്. സൾഫ്യൂരിക് ആസിഡിനെ നമ്മൾ സാധാരണ നേർപ്പിക്കുകയാണെങ്കിൽ ജലത്തിലേക്ക് മാത്രമേ നമ്മൾ ആസിഡ് ചേർക്കാവുള്ളൂ. കാരണം ഈ സൾഫ്യൂരിക് ആസിഡും ജലവും ചേർന്നുള്ള ഈ പ്രവർത്തനം എന്ന് പറയുന്നത് താപമോചക പ്രവർത്തനമാണ്. അപ്പൊ ഈ സൾഫ്യൂരിക് ആസിഡ് ജലവും തമ്മിൽ ചേരുമ്പോൾ താപമോചകമായതുകൊണ്ട് ഇത് പെട്ടെന്ന് തിളച്ച് ആ ടെസ്റ്റ് ട്യൂബിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഇത് തിളച്ച് മറിഞ്ഞിട്ട് പുറത്തേക്ക് പൊങ്ങി തിളച്ച് മറിഞ്ഞു വരാനായിട്ട് അത് നമ്മുടെ ദേഹത്തും നമ്മുടെ മുഖത്തും ഒക്കെ തെറിച്ച് പൊള്ളലേൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സൾഫ്യൂരിക് ആസിഡ് നേർപ്പിക്കുമ്പോൾ നമ്മൾ ടെസ്റ്റ് ട്യൂബിലെ ജലത്തിലേക്ക് ആസിഡ് ചേർത്ത് വേണം ഇളക്കാൻ. ഇവിടെ നമ്മൾ കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് ടെസ്റ്റ് ട്യൂബിലാണോ എടുത്തിരിക്കുന്നത് ആ ടെസ്റ്റ് ട്യൂബിന്റെ അടിഭാഗം ചൂടാകുന്നു. ചൂടാകുമ്പോൾ തന്നെ മനസ്സിലാക്കാം ഇതിൽ ഈ രാസപ്രവർത്തനത്തെ ഫലമായിട്ട് താപം പുറത്തേക്ക് വിടുന്നുണ്ട്. അതായത് ഇത് ഒരു താപമോചക പ്രവർത്തനമാണ്. താപമോചക പ്രവർത്തനമായതുകൊണ്ടാണ് നമുക്ക് പൊള്ളലേൽക്കുന്നത്. താപം പുറത്തേക്ക് വിടുന്നത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിന് പൊള്ളലേൽക്കാനായിട്ട് സാധ്യതയുണ്ടാകുന്നത്. എൻഡോതെർമിക് റിയാക്ഷൻ എന്നും പറയാം. അടുത്തത് നിർജ്ജലീകരണ ഗുണം. നിർജ്ജലീകരണം എന്ന് പറഞ്ഞാല് ജലത്തെ ഇല്ലാതാക്കുക അല്ലെങ്കിൽ ജലത്തെ വലിച്ചെടുക്കുന്ന ഗുണം, അതാണ് നിർജ്ജലീകരണ ഗുണം. ഈ ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് പഞ്ചസാരയുമായിട്ടുള്ള പ്രവർത്തനമാണ്. ഈ പഞ്ചസാര നമ്മളൊരു ഗ്ലാസ് എവിടെയെങ്കിലും ഒരു ഗ്ലാസ് സ്ലൈഡിനകത്ത് എവിടെയെങ്കിലും എടുത്തിട്ട് അതിലേക്ക് കുറച്ച് സൾഫ്യൂരിക് ആസിഡ് ചേർത്ത് കഴിയുമ്പോൾ ഈ പഞ്ചസാര കുറച്ച് കഴിയുമ്പോൾ കറുത്ത നിറമായി മാറുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിന് കാരണം ഈ പഞ്ചസാരയിൽ രാസപരമായിട്ട് ലയിച്ചു ചേർന്നിരിക്കുന്ന ജലത്തെ ഈ സൾഫ്യൂരിക് ആസിഡ് ആഗിരണം ചെയ്യുന്നു. സൾഫ്യൂരിക് ആസിഡ് പഞ്ചസാരയിലെ ജലത്തെ ആഗിരണം ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അവിടെ അവശേഷിക്കുന്നത് കാർബൺ മാത്രമാണ്. ഈ കാർബൺ ആണ് കറുത്ത നിറത്തിൽ നമുക്ക് ആ പാത്രത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് C12H22O11 ഇതാണ് പഞ്ചസാരയുടെ രാസസൂത്രം എന്ന് പറയുന്നത്. ഈ പഞ്ചസാര വിഘടിച്ചു കഴിയുമ്പോൾ ജലവും കാർബണുമായിട്ട് മാറുന്നു. 12Cയും 11H2Oയുമായിട്ട് മാറുന്നു. ഈ H2Oയെ സൾഫ്യൂരിക് ആസിഡ് ആഗിരണം ചെയ്യുന്നു. പിന്നെ അവശേഷിക്കുന്ന കാർബൺ ആണ് നമ്മൾ കറുത്ത നിറത്തിൽ കാണുന്നത്. ഇനി പുസ്തകത്തിലെ കുറച്ച് ചോദ്യങ്ങളുണ്ട്. പഞ്ചസാരയിലെ ഘടകമൂലകങ്ങൾ അതിലടങ്ങിയിരിക്കുന്ന മൂലകങ്ങളാണ് കാർബണും ഹൈഡ്രജനും ഓക്സിജനും. 12 കാർബണും 22 ഹൈഡ്രജനും 11 ഓക്സിജനുമാണ് അതിനകത്ത് അടങ്ങിയിട്ടുള്ളത്. ഇനി ഉണ്ടായ ഉൽപ്പന്നങ്ങളിലെ കറുത്ത പദാർത്ഥം എന്ന് പറയുന്നത് കാർബൺ ആണ്.
പഞ്ചസാരയിലെ ഹൈഡ്രജന്റെയും ഓക്സിജന്റെയും അനുപാതം, അതായത് ഹൈഡ്രജനും ഓക്സിജനും, ഹൈഡ്രജൻ 22 എണ്ണവും ഓക്സിജൻ 11 എണ്ണവുമാണ് ഉള്ളത്. ഗണിതപരമായിട്ട് നമുക്ക് 22നെയും 11നെയും ചെറുതാക്കിയാൽ നമുക്കിതിനെ 11 കൊണ്ട് രണ്ടിനെയും ഹരിക്കാൻ പറ്റും. 22നെ 11 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് 2 എന്ന് കിട്ടും. അതായത് ഹൈഡ്രജൻ 2 എന്ന അനുപാതത്തിലാണ് ഇതിൽ ചേർന്നിരിക്കുന്നത്. ഓക്സിജന്റെ 11 എണ്ണമാണ്. 11നെ 11 കൊണ്ട് ഹരിക്കുമ്പോൾ 1. അതായത് 2:1 എന്ന അനുപാതത്തിലാണ് ഹൈഡ്രജനും ഓക്സിജനും ചേർന്നിരിക്കുന്നത്. 2 ഹൈഡ്രജന് 1 ഓക്സിജൻ. അതാണ് നമ്മുടെ ജലതന്മാത്രയിലും അങ്ങനെ തന്നെയാണ്. H2O ആണ്, 2 ഹൈഡ്രജനും 1 ഓക്സിജനും. അപ്പൊ H2O എന്ന് പറയുന്ന ജലത്തിലെ അതേ അനുപാതത്തിലാണ് പഞ്ചസാരയിൽ നിന്ന് ജലത്തെ സൾഫ്യൂരിക് ആസിഡ് ആഗിരണം ചെയ്യുന്നത്. അപ്പൊ നോക്കിക്കേ, പഞ്ചസാരയിലെ ഹൈഡ്രജനെയും ഓക്സിജനെയും ജലത്തിന്റെ അനുപാതത്തിൽ ആഗിരണം ചെയ്ത പദാർത്ഥമാണ് സൾഫ്യൂരിക് ആസിഡ്. ഇനി നിർജ്ജലീകരണം എന്താണെന്ന് നോക്കുക. പദാർത്ഥങ്ങളിലുള്ള ഹൈഡ്രജനെയും ഓക്സിജനെയും ജലത്തിലെ അതേ അനുപാതത്തിൽ ആഗിരണം ചെയ്യാനുള്ള കഴിവ്, അല്ലെങ്കിൽ പദാർത്ഥങ്ങളിൽ രാസപരമായി ലയിച്ചു ചേർന്ന ജലം നീക്കം ചെയ്യുന്ന പ്രക്രിയ, ഇതിനെയും നിർജ്ജലീകരണം എന്ന് നമുക്ക് പറയാം. ഒന്നുകിൽ പദാർത്ഥങ്ങളിലെ ഹൈഡ്രജനെയും ഓക്സിജനെയും ജലത്തിലെ അതേ റേഷ്യോയിൽ ആഗിരണം ചെയ്യാനുള്ള കഴിവിനെ നിർജ്ജലീകരണം എന്ന് പറയാം. അല്ലെങ്കിൽ കെമിക്കലി പദാർത്ഥങ്ങളിൽ ഡിസോൾവ് ചെയ്ത് ചേർന്നിരിക്കുന്ന ആ ജലത്തെ നീക്കം ചെയ്യുന്ന പ്രക്രിയയെയും നമുക്ക് നിർജ്ജലീകരണം എന്ന് പറയാം. നമ്മുടെ സൾഫ്യൂരിക് ആസിഡ്, ഗാഢ സൾഫ്യൂരിക് ആസിഡ് ശക്തിയേറിയ ഒരു നിർജ്ജലീകാരിയാണ്. ഏത് പദാർത്ഥത്തിൽ നമ്മൾ സൾഫ്യൂരിക് ആസിഡിനെ ചേർത്താലും അതിൽ രാസപരമായിട്ട് അതിന്റെ ഉള്ളിൽ ജലമുണ്ടെങ്കിൽ ആ ജലം അത് വലിച്ചെടുത്തിരിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട ചില ഉദാഹരണങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. കോട്ടൺ തുണിയിൽ ഗാഢ സൾഫ്യൂരിക് ആസിഡ് വീണാല് അവിടെ സംഭവിക്കുന്നത് കോട്ടൺ തുണിയിൽ അടങ്ങിയിരിക്കുന്ന ജലത്തെ ഈ സൾഫ്യൂരിക് ആസിഡ് വലിച്ചെടുക്കും. വലിച്ചെടുക്കുമ്പോൾ കോട്ടൺ നാരുകൾ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമുക്ക് അത്രയും ഭാഗം ഇല്ലാത്തതായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പൊ തുണിയിലെ ജലത്തെ ആസിഡ് വലിച്ചെടുക്കുന്നത് കൊണ്ട് കോട്ടൺ നാരുകൾ കരിഞ്ഞു പോകുന്നത് കൊണ്ട് അത്രയും ഭാഗത്തെ തുണി വെളുത്തിരിക്കും. ഇനി ചെറിയ ബീക്കറിലെടുത്ത ഗ്ലൂക്കോസിലേക്ക് ഗാഢ സൾഫ്യൂരിക് ആസിഡ് ഒഴിക്കുന്നു. അപ്പൊ ഗ്ലൂക്കോസിലേക്ക് ഗാഢ സൾഫ്യൂരിക് ആസിഡ് ഒഴിച്ചു കഴിയുമ്പോൾ നമ്മൾ പഞ്ചസാര സൾഫ്യൂരിക് ആസിഡ് ചേർത്ത പോലെ തന്നെയാണ് ഗ്ലൂക്കോസിൽ ചേർക്കുമ്പോൾ സംഭവിക്കുന്നത്. അതിന്റെ ഉള്ളിൽ കറുത്ത പദാർത്ഥം അവശേഷിക്കുന്നു. ഈ കറുത്ത പദാർത്ഥം എന്ന് പറയുന്നത് കാർബൺ ആണ്. അതിന്റെ ഉള്ളിലെ ജലത്തെ സൾഫ്യൂരിക് ആസിഡ് വലിച്ചെടുത്തത് കൊണ്ടാണ് കാർബൺ കറുത്ത നിറത്തിൽ ബീക്കറിൽ അവശേഷിച്ചത്.
വാച്ച് ഗ്ലാസ്സിലെടുത്ത കോപ്പർ സൾഫേറ്റ് ക്രിസ്റ്റലിലേക്ക് ഗാഢ സൾഫ്യൂരിക് ആസിഡ് ചേർക്കുന്നു. അവിടെ കോപ്പർ സൾഫേറ്റ് എന്ന് പറയുന്നതിനെ നമ്മൾ തുരിശ് എന്ന പേരിലും പറയും. അവിടെ സംഭവിക്കുന്നത് തുരിശിന്റെ നീല നിറം വെള്ളയായി മാറുന്നു. കാരണം കോപ്പർ സൾഫേറ്റിലെ ജലത്തെ സൾഫ്യൂരിക് ആസിഡ് ആഗിരണം ചെയ്യുന്നു. ഇനി അടുത്ത ഗുണമാണ് ശോഷകാരക ഗുണം. ശോഷകാരക ഗുണവും ജലത്തെ വലിച്ചെടുക്കുന്ന കഴിവാണ്. പക്ഷെ ഇവിടെ രാസപരമായിട്ട് ആ പദാർത്ഥത്തിൽ ജലം ലയിച്ചു ചേർന്നിട്ടില്ല. പക്ഷേ അതിലെന്തുണ്ട്? ജലാംശം ഈർപ്പരൂപത്തിൽ ഉണ്ട്. അതിനെയാണ് നമ്മൾ ശോഷകാരക ഗുണം എന്ന് പറയുന്നത്. അത് നമ്മൾ പഠിച്ചതാണ്. അമോണിയയുടെ നിർമ്മാണത്തിൽ നമ്മൾ ശോഷക സ്തംഭത്തിലൂടെ കടത്തിവിട്ടായിരുന്നു. എന്തിനായിരുന്നു? അമോണിയയുടെ കൂടെയുള്ള ഈർപ്പത്തെ വലിച്ചെടുക്കാൻ. അങ്ങനെയുള്ള ഈർപ്പത്തെ വലിച്ചെടുക്കുന്ന ആ പ്രക്രിയയാണ് ശോഷകാരക ഗുണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ അമോണിയയ്ക്കകത്ത് ലയിച്ചു ചേർന്നിട്ടുണ്ടായിരുന്നില്ല. അതായത് ഒരു പദാർത്ഥത്തോടൊപ്പം രാസപരമായി യോജിക്കാത്ത ജലാംശം നീക്കം ചെയ്യുന്ന പ്രക്രിയ. ഒരു പദാർത്ഥത്തോടൊപ്പമുള്ള ജലാംശം ആഗിരണം ചെയ്യാൻ കഴിയുന്ന പദാർത്ഥങ്ങളാണ് ശോഷകാരകങ്ങൾ. ഇങ്ങനെ ഈ ഗുണത്തെ നമ്മൾ പറയുന്ന പേരാണ് ശോഷകാരക ഗുണം. Chlorine, sulphur dioxide, hydrogen chloride എന്നിവയുടെ നിർമ്മാണത്തില് ശോഷകാരകമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ സൾഫ്യൂരിക് ആസിഡാണ്. അപ്പൊ പരീക്ഷയ്ക്ക് ചോദിക്കാം, ക്ലോറിൻ വാതകത്തിന്റെ നിർമ്മാണത്തിലെ ശോഷകാരകം ഏത്? അല്ലെങ്കിൽ സൾഫർ ഡയോക്സൈഡിന്റെ നിർമ്മാണത്തിലെ ശോഷകാരകം ഏത്? സൾഫ്യൂരിക് ആസിഡ് എന്ന് ഓർത്തിരിക്കുക. ഇപ്പോൾ നമ്മൾ പറഞ്ഞ ചോദ്യം ഇത് ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. അമോണിയ നിർമ്മാണ വേളയിൽ ശോഷകാരകമായി സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിക്കുന്നില്ല, കാരണം എന്ത്? അവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ശോഷകാരകം എന്ന് പറയുന്ന നീറ്റുകക്ക അല്ലെങ്കിൽ കാൽസ്യം ഓക്സൈഡ് ആണ്. എന്തുകൊണ്ട് സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിക്കുന്നില്ല? കാരണം അമോണിയ എന്ന് പറഞ്ഞാൽ ശക്തി കൂടിയ ആൽക്കലിയാണ്, സൾഫ്യൂരിക് ആസിഡ് ശക്തിയേറിയ ആസിഡാണ്. അപ്പൊ എന്ത് സംഭവിക്കും? ആസിഡും ആൽക്കലിയും തമ്മിൽ വളരെ വേഗത്തിൽ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടും. ഇവര് തമ്മിൽ പ്രവർത്തിച്ച് അമോണിയ സൾഫേറ്റ് എന്ന പുതിയ ഉൽപ്പന്നം ഉണ്ടാകുന്നു. നമുക്ക് കിട്ടുന്ന അമോണിയ അമോണിയ സൾഫേറ്റ് ആയിട്ട് മാറും. ജലത്തെ ആഗിരണം ചെയ്യുക എന്നുള്ള പ്രക്രിയ അവിടെ നടക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ശോഷകാരകമായിട്ട് സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിക്കാത്തത്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, പഠിച്ചു വെക്കുക. നാലാമത്തേതാണ് ലവണങ്ങളുമായുള്ള പ്രവർത്തനം. സൾഫ്യൂരിക് ആസിഡ് എന്താണ് ഏതെങ്കിലും ലവണങ്ങളുമായിട്ട്, ലവണങ്ങളെന്ന് പറഞ്ഞാല് ലോഹ ലവണങ്ങൾ. ഇപ്പൊ ലോഹങ്ങളുടെ ലവണങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന്റെ ക്ലോറൈഡുകളാകാം, നൈട്രേറ്റുകളാകാം. അപ്പൊ അവയുമായി പ്രവർത്തിച്ചു കഴിയുമ്പോൾ ക്ലോറൈഡുമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എങ്കിൽ ഹൈഡ്രജൻ ക്ലോറൈഡും നൈട്രേറ്റുമായിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ നൈട്രിക് ആസിഡും ഉണ്ടാകുന്നു. ഇവിടെ നോക്കുക, സോഡിയം ക്ലോറൈഡ് ഒരു ക്ലോറൈഡ് ലവണമാണ്, ലോഹമാണ് സോഡിയം. അപ്പൊ സോഡിയം ക്ലോറൈഡ് സൾഫ്യൂരിക് ആസിഡും തമ്മിൽ ചേർന്ന് കഴിയുമ്പോൾ HCl, ഇതിനകത്തെ ഒരു എച്ചും ഇതിനകത്തെ ഒരു Cl, അങ്ങനെ HCl ഇതിനകത്തുനിന്ന് പോയി. പിന്നെ മിച്ചമുള്ളത് എന്നാക്കെയാ? ഇവിടെ ഒരു Na മിച്ചമുണ്ട്, ഇവിടെ ഒരു H മിച്ചമുണ്ട്, പിന്നെ SO4, അതായത് NaHSO4 എന്ന സംയുക്തവും ഉണ്ടായി.
അപ്പൊ ഇവിടെ നോക്കുക, ഇതിന്റെ പേര് NaHSO4. ഈ ഹൈഡ്രജൻ നടുക്ക് വന്നിട്ടുണ്ടെങ്കിൽ ബൈ എന്നാണ് നമ്മൾ പറയുക. അപ്പൊ Na എന്ന് പറഞ്ഞാൽ സോഡിയം, എച്ചിനെ നമ്മൾ പറഞ്ഞു ബൈ എന്നാണ് പറയുക. അപ്പൊ സോഡിയം ബൈ SO4 നമുക്കറിയാം സൾഫേറ്റ് അയോൺ ആണ്. അപ്പോൾ ഇതിന്റെ പേര് sodium bisulphate plus HCl. ഇനി അടുത്ത KNO3 plus H2SO4 നൈട്രേറ്റുമായിട്ട് ചേർന്നാൽ നമുക്ക് നൈട്രിക് ആസിഡ് കിട്ടും. അതായത് കെക്ക് പകരം HNO3, KNO3 എന്ന് പറയുന്നത് HNO3 ആയിട്ട് മാറുന്നു. അപ്പൊ നോക്കുക, NO3യും ഇതിനകത്ത് H കൂടെ ചേർന്ന് HNO3 ആകുന്നു. മിച്ചമുള്ളത് ഒരുമിച്ച് ചേരുന്നു. ഇവിടുത്തെ K, പിന്നെ ഇവിടെ ഒരു H പോയിട്ട് പിന്നെ ഒരു H ഉള്ളൂ. HSO4, KHSO4. ഇതെങ്ങനെ വായിക്കും? K എന്ന് പറഞ്ഞാൽ പൊട്ടാസ്യം, H എന്ന് പറഞ്ഞാൽ ബൈ, SO4 എന്ന് പറഞ്ഞാൽ സൾഫേറ്റ്, പൊട്ടാസ്യം ബൈ സൾഫേറ്റ്. അപ്പോ ബാഷ്പശീലമുള്ള ആസിഡുകളെ അവയുടെ ലവണങ്ങളിൽ നിന്ന് ആദേശം ചെയ്യാൻ ഗാഢ സൾഫ്യൂരിക് ആസിഡിന് സാധിക്കും. അതിനുദാഹരണമാണ് ഇത്. ബാഷ്പശീലമുള്ള ആസിഡ് ഈ ക്ലോറിൻ Na-യുമായിട്ട് ചേർന്ന് നിന്നതാ. അപ്പൊ ക്ലോറിനെ ഇതിനകത്തുനിന്ന് വലിച്ചെടുത്ത് HCl ആക്കി മാറ്റി. അപ്പൊ ബാഷ്പശീലമുള്ള ആസിഡുകളെ ആദേശം ചെയ്യാൻ സൾഫ്യൂരിക് ആസിഡിന് കഴിയും. അതിനൊരു ഉദാഹരണം എഴുതുക എന്ന് പറഞ്ഞാൽ ഇതിലേതെങ്കിലും ഒരെണ്ണം എഴുതിയാൽ മതിയാവും. ഇനി അടുത്തതാണ് ഓക്സീകരണ ഗുണം. ഓക്സീകരണ ഗുണമെന്ന് പറഞ്ഞാല് ലോഹങ്ങളുമായും അലോഹങ്ങളുമായും പ്രവർത്തിച്ച് അവയെ ഓക്സീകരിക്കാൻ ഈ സൾഫ്യൂരിക് ആസിഡിന് കഴിയും. അതിന്റെ ഒരു ഉദാഹരണം കാർബൺ സൾഫ്യൂരിക് ആസിഡുമായിട്ട് ചേരുന്നു. ഉണ്ടാകുന്ന പദാർത്ഥങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡും ജലവും സൾഫർ ഡൈ ഓക്സൈഡും. ഇവിടെ മൂലക കാർബണിന്റെ ഓക്സീകരണ അവസ്ഥ എത്രയാണ്? അടുത്ത പേജിൽ ഇത് ചെയ്തിട്ടുണ്ട്, കാണിക്കാം. ഇവിടെ നോക്കുക, ഓക്സീകരണാവസ്ഥ കാണിക്കുന്ന സമവാക്യം ഞാനത് ചെയ്തു വെച്ചേക്കുന്നതാണ്. നോക്കുക, ഇത് പ്രതീകം, ഒരു മൂലകത്തിന്റെ പ്രതീകം മാത്രമായിട്ട്, അതായത് ആ മൂലകം മാത്രമായിട്ട് കിടന്നാൽ അതിന്റെ ഓക്സീകരണാവസ്ഥ പൂജ്യമായിരിക്കും. അപ്പൊ മൂലകമായിട്ട് കിടക്കുന്നതിന്റെ മുകളിൽ 0. ഇനി H2SO4-നകത്ത് ഇതിനെ നമ്മൾ രണ്ടായിട്ട് തിരിച്ചു. H ഒരു മൂലകം, SO4 ഒരുമിച്ച് റാഡിക്കലായിട്ട് കിടക്കുന്നു. SO4-ന്റേത് -2 ആണ്. അപ്പൊ ഹൈഡ്രജന്റെ നമുക്കറിയാം ഒരു ഹൈഡ്രജന്റെ +1 ആണ്. അപ്പൊ രണ്ട് ഹൈഡ്രജൻ വരുമ്പോ +1 × 2 +2. അപ്പൊ -2ഉം +2ഉം കൂടെ 0. ഇതിന്റെ ഒരു സംയുക്തം മൊത്തത്തിൽ വരുമ്പോ 0 ആകണം. ഇവിടെ -2 ആണ്, അപ്പൊ ഇവിടെ +2 0 ആയി. ഇനി ഇവിടെ കാർബൺ ഡൈ ഓക്സൈഡിനെ വരുമ്പോ നമ്മൾ ഇതിനെ രണ്ടായിട്ട് തിരിച്ചു, കാർബണും ഓക്സിജനുമായിട്ട് തിരിച്ചു. ഓക്സിജന്റേത് -2. അപ്പൊ -2 ഗുണം 2 -4, രണ്ട് ഓക്സിജന്റെ -4. ഇവിടെ -4 ആണെങ്കിൽ ഇവിടെ +4, എന്നാലേ രണ്ടും കൂടെ ചേർന്ന് 0 ആകത്തുള്ളൂ. ഇവിടെ അതുപോലെ തന്നെ നോക്കുക, ഓക്സിജന്റെ -2, ഹൈഡ്രജന്റെ +1 ആണ്, രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് +2. അപ്പൊ -2ഉം +2ഉം 0. ഇനി ഇവിടെ SO2-വിനകത്ത് ഓക്സിജന്റേത് -2, -2 ഗുണം 2 -4, അപ്പൊ സൾഫറിന്റെ +4. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഓക്സീകരണാവസ്ഥ മനസ്സിലാക്കുന്നത്.
ഇവിടെ നോക്കിക്കേ, മൂലക കാർബണിന്റെ ഓക്സീകരണാവസ്ഥ എത്രയാണ്? 0. നമുക്ക് കണ്ടുപിടിച്ചു, നമ്മൾ മൂലകം തന്നെ കിടന്നാൽ 0 ആണ്. അടുത്തത് കാർബൺ ഡൈ ഓക്സൈഡിലെ കാർബണിന്റെയോ, കാർബൺ ഡൈ ഓക്സൈഡിനകത്ത് കാർബണിന്റെ എത്രയാണ്? +4. നമ്മൾ കണ്ടുപിടിച്ചു. രണ്ടും കൂടെ ചേർന്ന് 0 ആകണം. ഓക്സിജന്റെ -2 ആണ്. ഏത് സംയുക്തത്തിൽ ഓക്സിജൻ കിടന്നാലും -2 ആണെന്ന് ഓർത്തോണം. അപ്പൊ 2 ഓക്സിജൻ ഉള്ളതുകൊണ്ട് -4, അതുകൊണ്ട് ഇവിടെ +4. അപ്പൊ +4. ഈ പ്രവർത്തനത്തിൽ കാർബൺ ഓക്സീകരിക്കപ്പെടുകയാണോ നിരോക്സീകരിക്കപ്പെടുകയാണോ ചെയ്തത്? ഇവിടെ നോക്കുക, 0 ആയിരുന്നത് +4 മാറി. അപ്പൊ 0-ൽ നിന്ന് +4ലേക്ക് ഓക്സീകരണാവസ്ഥ കൂടി. ഓർത്തിരുന്നോണം, ഓക്സീകരണാവസ്ഥ കൂടിയാൽ ഓക്സീകരണം നടക്കും. അപ്പൊ ഇവിടെ കാർബൺ ഓക്സീകരിക്കപ്പെട്ടു. ഓക്സീകരണാവസ്ഥ കൂടിയാൽ ഓക്സീകരിക്കപ്പെടും. അപ്പൊ ഇവിടെ ആരാ ഓക്സീകാരിയായത്? ഓക്സീകരണം ചെയ്യാൻ സഹായിച്ചയാളാണ് ഓക്സീകാരി, അത് സൾഫ്യൂരിക് ആസിഡ്. ഓക്സീകാരി സൾഫ്യൂരിക് ആസിഡ്. അടുത്ത ഒരെണ്ണം കൂടെ തന്നിട്ടുണ്ട്, കോപ്പറും സൾഫ്യൂരിക് ആസിഡും ചേരുന്ന പ്രവർത്തനം. ഇവിടെ നോക്കുക, കോപ്പറും സൾഫ്യൂരിക് ആസിഡും ചേരുന്ന പ്രവർത്തനം. കോപ്പർ തന്നെ കിടക്കുന്നു, അപ്പൊ അതിന്റെ 0. ഇവിടെ സൾഫ്യൂരിക് ആസിഡിന്റെ നേരത്തേതുപോലെ തന്നെ SO4ന്റെ -2 ആണ്, Hന്റെ +1. അപ്പൊ +1 × 2 +2. SO4 ഒരുമിച്ചാണ്, അതിന്റെയാണ് -2 കേട്ടോ. അപ്പൊ -2 ഇവിടെ +2 0 ആയി. ഇവിടെ SO4ന്റെ -2 ആയതുകൊണ്ട് കോപ്പറിന്റെ +2. SO4 ഒരുമിച്ചാണ്, അതിന്റെ -2, അതുകൊണ്ട് ഇവിടെ +2. ഇവിടെ SO2 എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേനും -2 ഓക്സിജൻ, അപ്പൊ ഇവിടെ +4 മുകളിലത്തെ പോലെ തന്നെ. H2Oയുടേത് -2 +1 × 2 +2. ഇനി നോക്കിക്കേ, കാർബണിന്റെ 0യിൽ നിന്ന് +4ലേക്ക് കൂടി. രണ്ടാമത്തെ കോപ്പറിന്റെ 0 ആയിരുന്നു, അത് എത്രയായിട്ട് മാറി? +2 ആയിട്ട് മാറി. അപ്പൊ ഇവിടെയും കോപ്പറിന്റെ ഓക്സീകരണാവസ്ഥ കൂടി, ഓക്സീകരണാവസ്ഥ കോപ്പറിന്റേത് കൂടി. നോക്കിക്കേ, മൂലക കോപ്പറിന്റെ 0 ആയിരുന്നു, കോപ്പർ സൾഫേറ്റിലെ കോപ്പറിന്റെ +2. കോപ്പറിന് എന്ത് സംഭവിച്ചു? ഓക്സീകരിക്കപ്പെട്ടു. ഓക്സീകാരി ആരാണ്? Sulphuric acid. നോക്കിക്കേ, ഇനി അടുത്തത്. അപ്പം ഓർത്തിരുന്നോണം, ഓക്സീകരണാവസ്ഥ കൂടിയാൽ അവിടെ ഓക്സീകരണം സംഭവിക്കും. ഓക്സീകരണാവസ്ഥ കൂടിയാൽ ഓക്സീകരണം സംഭവിക്കും. അപ്പോൾ ഇവിടെ ഓർത്തിരുന്നോണം, ഓക്സീകരണാവസ്ഥ കൂടുന്നയാളിന് ഓക്സീകരണം, ഓക്സീകരണാവസ്ഥ കുറയുന്നയാളിന് നിരോക്സീകരണം. അപ്പൊ ഓക്സീകരണാവസ്ഥ ആർക്കാണോ കൂടിയത് അയാൾക്ക് ഓക്സീകരണം സംഭവിക്കും. ആ മൂലകത്തെ നിരോക്സീകാരി എന്ന് വിളിക്കും. മാറിപ്പോകല്ല, ഓക്സീകരണം സംഭവിച്ചയാൾ ആരാണോ അത് നിരോക്സീകാരി ആയിരിക്കും.
അടുത്തത് സൾഫേറ്റ് ലവണങ്ങളെ തിരിച്ചറിയുന്ന വിധം. സോഡിയം സൾഫേറ്റ് ലായനിയിൽ ബേരിയം ക്ലോറൈഡ് ചേർക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അവിടെ ഒരു വെളുത്ത അവക്ഷിപ്തം നമുക്കുണ്ടാകുന്നു. ഇതാണ് അവിടെ നടക്കുന്ന രാസപ്രവർത്തനം. സോഡിയം സൾഫേറ്റും ബേരിയം ക്ലോറൈഡും ചേരുമ്പോൾ ഇതിന്റെ കൂടെയുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. സോഡിയത്തിന്റെ കൂടെയുള്ളത് സൾഫേറ്റ് ആണ്, അത് ബേരിയത്തിന്റെ കൂടെ പോകും. അപ്പൊ സോഡിയം ക്ലോറൈഡ് ആകുന്നു, ബേരിയം സൾഫേറ്റ് ആകുന്നു. കണ്ടോ, ഇതിന്റെ കൂടെയുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നു. ബേരിയം സൾഫേറ്റും സോഡിയം ക്ലോറൈഡും ഉണ്ടാകുന്നു. ഇതിൽ നമുക്കറിയാം സോഡിയം ക്ലോറൈഡ് എന്ന് പറയുന്നത് ഉപ്പാണ്. സോഡിയം ക്ലോറൈഡ് അത് ജലത്തിൽ ലയിക്കും. ജലത്തിൽ ലയിക്കുന്ന പദാർത്ഥം സോഡിയം ക്ലോറൈഡ്. അങ്ങനെയാണെങ്കിൽ അവക്ഷിപ്തം ഏതിന്റെ ആയിരിക്കും? ബേരിയം സൾഫേറ്റിന്റെ ആണ് വെളുത്ത അവക്ഷിപ്തം എന്ന് പറയുന്നത്. ഇനി നേരത്തെ HCl ഇതിനകത്തേക്ക് ബേരിയം സൾഫേറ്റ് ചേർത്ത് അതിനകത്തേക്ക് നമ്മൾ വെളുത്ത അവക്ഷിപ്തം ലയിച്ചു ചേരാൻ വേണ്ടി HCl ചേർക്കും. പക്ഷേ HCl-നകത്ത് അത് ലയിച്ചു ചേരുകയില്ല. ഇനി നോക്കുക, പുസ്തകത്തിൽ അവസാനം തന്നിരിക്കുന്ന ഒരു പട്ടിക പൂർത്തിയാക്കാനുള്ളതാണ്. ലായനി എടുക്കുന്നു, മഗ്നീഷ്യം സൾഫേറ്റ് ലായനി എടുത്തു, അതിലേക്ക് ബേരിയം ക്ലോറൈഡ് ചേർക്കുമ്പോൾ വെളുത്ത അവക്ഷിപ്തം ഉണ്ടാകും. കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവർത്തിക്കും. മഗ്നീഷ്യം സൾഫേറ്റ് എന്നുള്ളത് മഗ്നീഷ്യം ക്ലോറൈഡ് ആയിട്ട് മാറും. ബേരിയം സൾഫേറ്റും കൂടെ ചേർന്ന് ബേരിയം സൾഫേറ്റ് ആവും. അപ്പൊ ഈ ബേരിയം സൾഫേറ്റിന്റെ അവക്ഷിപ്തമാണ് വെളുത്ത നിറത്തിൽ നമ്മൾ കാണുന്നത്. ഈ അവക്ഷിപ്തം HCl ലയിക്കുന്നില്ല. അതുപോലെ തന്നെ സിങ്ക് സൾഫേറ്റ് എടുത്താലും സിങ്ക് ക്ലോറൈഡും ബേരിയം സൾഫേറ്റും ഉണ്ടാകും. വെളുത്ത അവക്ഷിപ്തം ബേരിയം സൾഫേറ്റിന്റെ. ഇത് എവിടെ ലയിക്കുന്നില്ല? HCl ലയിക്കുന്നില്ല. നോക്കുക, സൾഫേറ്റ് ലവണങ്ങൾ ഏതെടുത്താലും അത് ബേരിയം ക്ലോറൈഡുമായിട്ട് ചേർന്നാൽ ബേരിയം സൾഫേറ്റിന്റെ വെളുത്ത അവക്ഷിപ്തം ഉണ്ടാകും. ഇതാണ് അതിന്റെ കൺക്ലൂഷൻ. ഏത് സൾഫേറ്റ് ലവണം തന്നാലും ബേരിയം ക്ലോറൈഡുമായിട്ട് ചേർന്ന് കഴിയുമ്പോൾ ഉണ്ടാകുന്ന വെളുത്ത അവക്ഷിപ്തം എന്ന് പറയുന്നത് ബേരിയം സൾഫേറ്റ് ആയിരിക്കും. ഈ ബേരിയം സൾഫേറ്റ് ഹൈഡ്രോക്ലോറിക് ആസിഡിൽ HCl ലയിക്കുന്നില്ല. ഇത് കാണാതെ പഠിച്ചു വയ്ക്കുക. സൾഫേറ്റ് ലവണം ബേരിയം ക്ലോറൈഡുമായിട്ട് ചേർന്നാൽ ബേരിയം സൾഫേറ്റിന്റെ വെളുത്ത അവക്ഷിപ്തമുണ്ടാകും. ഇത് ഹൈഡ്രോക്ലോറിക് ആസിഡ് ലയിക്കുന്നില്ല. ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠത്തിൽ പഠിക്കാനായിട്ടുള്ളത്. ഈ പാഠം ഇതോടെ തീരുവാണ്. ഇനി നമുക്ക് വിലയിരുത്താം ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you.